നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈകളിൽ നിങ്ങൾ ഈ ഒരു നമ്പരും അതുപോലെ തന്നെ ഒരു വാക്കും എഴുതി നോക്കൂ. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നിറവേറി കിട്ടും. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് എന്തും തന്നെ ആയിക്കോട്ടെ, പണമാണെങ്കിലും അതുപോലെ തന്നെ ആരോഗ്യമാണെങ്കിലും തൊഴിലാണെങ്കിലും വിദ്യാഭ്യാസത്തിനായിട്ടാണെങ്കിലും ആഗ്രഹിച്ച ആളെ വിവാഹം കഴിക്കാനായിട്ടാണെങ്കിലും അതല്ല നമ്മൾ ആരോടെങ്കിലും പിണങ്ങിയിരിക്കുകയാണ്, അവർ നമ്മളോട് വന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിലും പുതിയ വണ്ടിയോ വാഹനമോ അതുമല്ലെങ്കിൽ നമുക്കൊരു സ്വന്തമായിട്ടുള്ള വീടോ എന്തും വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിലും ശരി, ഇത് തുടർച്ചയായി നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ ഒരു 21 ദിവസമെങ്കിലും എഴുതി വരികയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടും. ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണെങ്കിൽ അത് പെട്ടെന്ന് നിറവേറി കിട്ടുകയും നമ്മുടെ ആഗ്രഹങ്ങൾ എത്രമാത്രം വലുതാണോ അതിനനുസരിച്ച് ചെറിയ ചെറിയ സമയവ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നൊഴികെ ഈ ഒരു കാര്യം ചെയ്തു വന്നാൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടും. മാത്രമല്ല, വലിയ ആഗ്രഹങ്ങളാണ് എന്നിരിക്കട്ടെ, അതിനുള്ള ആ ഒരു വഴിയെങ്കിലും നമുക്ക് തുറന്നു കിട്ടും. ചിലർ പറയുന്നതാണ്, എത്ര ജോലിക്ക് ശ്രമിച്ചാലും നമുക്ക് ഒരു ഭാഗ്യവുമില്ല, ഞങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ഇല്ലാത്തൊരു ജീവിതമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരുപക്ഷെ എന്നേക്കാൾ വിദ്യാഭ്യാസം കുറഞ്ഞവർക്കെല്ലാം നല്ല ഒരു പൊസിഷനിൽ ജോലി കിട്ടുന്ന സമയത്ത് എനിക്ക് അതിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഉണ്ടാകും. അതുപോലെ തന്നെ ചിലർ പറയും, മുമ്പെല്ലാം ഇവർക്ക് 10 രൂപയ്ക്ക് പോലും വഴിയില്ലാതെ വളരെ കഷ്ടപ്പെട്ടിരുന്ന ആളുകളാണ്, പക്ഷെ ഇപ്പോഴാകട്ടെ അവർക്ക് ഭാഗ്യം കടാക്ഷിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു, അവരുടെ ജീവിതം വളരെ സന്തോഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ആദ്യം കുറച്ച് പണമെല്ലാം ഉണ്ടായി വളരെ സന്തോഷ നിലയിൽ ജീവിച്ചിരുന്ന എൻ്റെ ജീവിതം ഇപ്പോൾ വളരെയധികം മാറി, ഇപ്പോൾ എന്നും കഷ്ടപ്പാടും ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരെല്ലാവരും തന്നെ ഈ ഒരു കാര്യം നിങ്ങൾ തുടർച്ചയായി ചെയ്തു വരികയാണെങ്കിൽ ഭാഗ്യം നമ്മളെ തേടി വരുമെന്നാണ് പറയുന്നത്. തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കും. പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കും. സാമ്പത്തികപരമായ സകല ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കുമെന്നെല്ലാം തന്നെ പറയാവുന്ന ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇത് പൂർണ്ണമായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ഇതിന് യാതൊരുവിധ നിബന്ധനകളും ഇല്ല. നമുക്ക് പീരിയഡ്സ് ആണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും പുലവാലായ്മയുണ്ടെങ്കിലും അതല്ല 21 ദിവസം തുടർച്ചയായി എഴുതാൻ സാധിച്ചില്ല, ഒരു 11 ദിവസം എഴുതുമ്പോഴേക്കും തന്നെ എനിക്കത് പിറ്റേ ദിവസം എഴുതുവാൻ മറന്നുപോയി, ഇനി വീണ്ടും ആദ്യം മുതൽക്കേ തുടങ്ങണോ എന്നെല്ലാം ചോദിക്കുന്നവർക്ക് നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. 21 ദിവസമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസങ്ങളിലുമോ ഇതുപോലെ നിങ്ങളുടെ കൈകളിൽ, അതും ഇടത് കൈകളിൽ എഴുതുവാൻ സാധിക്കുകയാണെങ്കിൽ വളരെ നല്ല ഫലം നമ്മളെ തേടി വരും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്.
നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് വീഡിയോകളിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഏതൊരു മെത്തേഡുകൾ നിങ്ങൾ പ്രയോഗിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു താന്ത്രികങ്ങളോ പൂജകളോ വഴിപാടുകളോ നിങ്ങൾ പ്രയോഗിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ആ കാര്യങ്ങളിൽ, നിങ്ങൾ ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കുക. പലർക്കും പല വിധത്തിലുള്ള അനുഭവങ്ങളാണ് ഇതുപോലുള്ള മെത്തേഡുകൾ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നത്. ചിലർക്ക് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും, ചിലർക്കാകട്ടെ കുറച്ച് വൈകി ലഭിക്കും, ചിലർക്കാകട്ടെ അതിനുള്ള യാതൊരു വിധത്തിലുള്ള ഫലവും കിട്ടില്ല. മാത്രമല്ല അവർക്ക് അതിനുള്ള ഒരു സിംറ്റംസ് പോലും ഉണ്ടാകില്ല, ഈ കാര്യം നടന്നു കിട്ടുമെന്നുള്ളൊരു ചെറിയ പ്രതീക്ഷ പോലും ഉണ്ടാകില്ല. കാരണം എന്തെന്നാൽ അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് അവരവർക്ക് പെട്ടെന്ന് തന്നെ അതിനുള്ള ഫലം നേടിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എത്രമാത്രം ഈ ഒരു കാര്യത്തിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് അത് എത്രമാത്രം ഉണ്ട് എന്നതിനെ കണക്കിലെടുത്തുകൊണ്ട് വേണം ഇതുപോലുള്ള മെത്തേഡുകൾക്ക് ഫലം പെട്ടെന്ന് ലഭിക്കുമോ അല്ലെങ്കിൽ വൈകി ലഭിക്കുമോ എന്നെല്ലാം തന്നെ തീരുമാനിക്കുവാനായിട്ട്. ഈ പ്രപഞ്ചം നമ്മൾ ആഗ്രഹിച്ചതെല്ലാം തന്നെ നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഏതൊരു കാര്യങ്ങൾ പറയുമ്പോഴും അല്ലെങ്കിൽ ഇതുപോലുള്ള മെത്തേഡുകൾ പ്രയോഗിക്കുമ്പോഴും ആദ്യം ഈ പ്രപഞ്ചത്തോട് നന്ദി സൂചിപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങുക. അങ്ങനെയാകുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എത്തിച്ചേരുന്നതായിരിക്കും. ഇതുമാത്രമല്ല, ഇനിയൊരു കാര്യം കൂടിയുണ്ട്. ഒരു ദിവസം ചെയ്തു, 2 ദിവസം ചെയ്തു, ഞങ്ങൾക്ക് ഇനിയൊന്നും വയ്യ, ഞങ്ങൾ ചെയ്തു നോക്കി എനിക്കൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്നതിന് പകരം നിങ്ങൾ ഒരേ കാര്യം, അത് ഏതൊരു മെത്തേഡുകളാണെങ്കിലും അത് തുടർച്ചയായി ചെയ്തു നോക്കുക. എത്ര ദിവസം നിങ്ങളെ കൊണ്ട് ഓർമ്മയിലുണ്ടോ അത്രയും ദിവസം നിങ്ങൾ തുടർച്ചയായി ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങൾ ചെയ്യും തോറും അതിനുള്ള ഫലം നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കും. അതല്ലാതെ ഒരു ദിവസം ചെയ്തു, ഈ മാഡം വെറുതെ ഓരോ കാര്യങ്ങൾ ഓരോ വീഡിയോയിലൂടെ പറയുകയാണ് എന്ന് പറഞ്ഞ് അവിടെ അത് ഉപേക്ഷിച്ച് പോകാതെ നിങ്ങൾ തുടർച്ചയായി ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ഞാനിപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇടത് കയ്യിൽ നമ്മൾ എഴുതേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഒരു രൂപ പോലും ചിലവില്ലാതെ പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. ഇതിന് നിങ്ങൾക്ക് യാതൊരുവിധ സാധനങ്ങളും ആവശ്യമില്ല. നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ മാത്രം മതിയാകുന്നതാണ്. ഇനി ഇതെപ്പോൾ എഴുതി തുടങ്ങണമെന്ന് സംശയമുണ്ടാകാം. രാത്രി ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾ ഇത് എഴുതി കിടക്കാവുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഇതുപോലുള്ള മെത്തേഡുകളൊന്നും തന്നെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും പങ്കുവെക്കാതിരിക്കുക. ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഞാൻ ഈ ഒരു താന്ത്രികം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് കുറേ നാളായി ഫോളോ ചെയ്യുകയാണ്, എനിക്ക് നല്ല വ്യത്യാസമുണ്ട് എന്നൊന്നും നിങ്ങൾ പറയാതെ നിങ്ങൾ സാധാരണ രാത്രിയിൽ ഉറങ്ങുവാൻ കിടക്കുന്നതിന് തൊട്ട് മുന്നേ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്താണോ ആ കാര്യം മനസ്സിൽ കൊണ്ടുവന്ന് ആ കാര്യം എത്രയും പെട്ടെന്ന് നടത്തി തന്നതിന് ഈ പ്രപഞ്ചത്തോട് നന്ദി സൂചകമായിട്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ണുകൾ അടച്ചിരുന്ന് നമ്മുടെ ശ്വാസം ആദ്യമൊന്ന് ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ വളരെ പതുക്കെ ശ്വാസം ഉള്ളിലെടുക്കുകയും വളരെ പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്തതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയ ആ ഒരു സന്തോഷം ഈ ഭൂമിയിൽ പ്രകടിപ്പിക്കുക. ഈ പ്രപഞ്ചത്തിൽ നമ്മളത് പ്രകടിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ പ്രകടിപ്പിച്ചു കഴിഞ്ഞതിനു ശേഷം ആ ഒരു സന്തോഷം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ ഇടത് കയ്യിൽ, ഉള്ളം കയ്യിലല്ല, ഇടത് കൈയുടെ പുറകു വശത്ത് നമ്മുടെ പെരുവിരലിന് താഴെയുള്ള ആ ഒരു ഭാഗത്ത്, ചൂണ്ടുവിരലിനും പെരുവിരലിനും താഴെ ഉള്ള ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങൾ ഏതു കാര്യത്തിനു വേണ്ടിയാണോ ഈ പ്രപഞ്ചത്തോട് ഇപ്പോൾ പ്രാർത്ഥിച്ചത്, അതായത് ഇപ്പോൾ നിങ്ങൾ ഈ താഴെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചത് ഏതു കാര്യത്തിനു വേണ്ടിയാണ്, ആ കാര്യം ചുരുങ്ങിയ വാക്കിൽ എഴുതുക. ഉദാഹരണം, റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നമാണെങ്കിൽ റിലേഷൻഷിപ്പ് എന്ന് എഴുതാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേരെഴുതാം. അതല്ല, പണം സംബന്ധിച്ചുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾ എത്ര രൂപയാണോ ചോദിച്ചിരിക്കുന്നത്, ഒരു 10,000 ആണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു 10,000 അല്ലെങ്കിൽ 5,000 അല്ലെങ്കിൽ 1 ലാക്ക്, ഇങ്ങനെ നിങ്ങൾക്ക് എത്ര രൂപയാണോ അത് എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ചിലർക്ക് വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളാണെങ്കിൽ എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത് ആ മാർക്ക് നിങ്ങൾക്ക് ഇവിടെ എഴുതാവുന്നതാണ്. ഇങ്ങനെ എന്തിനെക്കുറിച്ചാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം ഇവിടെ എഴുതാം. ജോലി സംബന്ധമായ കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ഏത് ജോലിയാണോ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ആ ജോലിയുടെ പേരിവിടെ എഴുതാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ എഴുതുക. നീല നിറത്തിലുള്ള മഷി അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷി നമുക്ക് എടുക്കാം, അതും അല്ലെങ്കിൽ ചുവപ്പും നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഏതൊരു പേനയാണോ നിങ്ങളുടെ കൈകളിലുള്ളത് ആ നിറം വെച്ച് എഴുതാം. പക്ഷേ ഒരിക്കലും കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന നമ്മൾ ഇതിന് ഉപയോഗിക്കരുത്. ഇങ്ങനെ എഴുതി കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾ ആ ഒരു സംഖ്യ അല്ലെങ്കിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അതിനെ കുറച്ച് നേരം നോക്കുക. ഇനി നമ്മുടെ കൈകൾ നമ്മൾ മറിച്ച് ശുക്രമേട് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ എപ്പോഴും 24 എന്നുള്ള നമ്പരും അതുപോലെ തന്നെ ഇൻഫിനിറ്റി സിമ്പലും വരയ്ക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വരയ്ക്കുന്നവരാണെങ്കിൽ അതവിടെ ഇരുന്നോട്ടെ, അത് വരയ്ക്കാത്തവരാണെങ്കിലും സാരമില്ല. നിങ്ങൾ ഈ തമ്പനയിലിൻ്റെ താഴെയായിട്ട്, അതായത് പെരുവിരലിന് താഴെയായിട്ട് നിങ്ങൾ ഇപ്പോൾ ആദ്യം അവിടെ 10,000 എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? പണത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ മണി എന്നെഴുതാം. അതായത് 24 എന്ന് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ എഴുതിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നിങ്ങൾക്ക് മണി എന്ന് എഴുതാവുന്നതാണ്. ഞാൻ നേരത്തെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനെ നിങ്ങൾ അവിടെ റിലേഷൻഷിപ്പ് എന്നാണ് പിറകു വശത്ത് എഴുതിയിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേരാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് എന്ന് എഴുതാം. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ കൈയുടെ പിറകു വശത്ത് എന്തിനെക്കുറിച്ചാണോ എഴുതിയിരിക്കുന്നത് അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രം നമ്മുടെ കൈയുടെ പെരുവിരലിനു താഴെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. സക്സസ് എന്നോ ജോബ് എന്നോ അല്ലെങ്കിൽ നമുക്ക് എഡ്യൂക്കേഷൻ എന്നോ അല്ലെങ്കിൽ ഫോറിൻ വിസിറ്റ് എന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചെന്ന് മാത്രം. ഇങ്ങനെ നിങ്ങൾ എഴുതി കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ രണ്ട് വശവും ഒരു 2-3 സെക്കൻഡ് നിങ്ങളുടെ ഈ ആഗ്രഹം നിറവേറി കിട്ടിയ സന്തോഷം കൊണ്ട് തന്നെ നോക്കി നിങ്ങൾ കൈകൾ കൂപ്പി ഈ പ്രപഞ്ചത്തോട് വീണ്ടും നന്ദി പറയുക.
നന്ദി പറഞ്ഞ് ഈ കൈകൾ നിങ്ങളുടെ മുഖത്തോട് ചേർത്ത് 3 തവണ മുകളിലേക്ക് കൊണ്ടുപോവുക. നമ്മൾ എങ്ങനെയാണോ സാധാരണ കണ്ണുകളിൽ കൈവച്ച് ഒപ്പിയെടുക്കുന്നത് അതുപോലെ 3 തവണ കൊണ്ടുപോയി നമ്മൾ കിടന്നുറങ്ങുവാൻ പോകാവുന്നതാണ്. ഇത് പിറ്റേന്ന് മാഞ്ഞു പോയാലും സാരമില്ല, വീണ്ടും ആ ദിവസം അടുത്ത ദിവസം രാത്രിയിൽ ഇതുപോലെ ആവർത്തിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഏതൊരു കാര്യം നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു പ്രവൃത്തി കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തു വരുന്നുവോ അത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് ഫലം വന്നു ചേരുന്നതായിരിക്കും. ചുരുങ്ങിയത് ഒരു 21 ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യുക. ഒരു പക്ഷേ ഒരു 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേർന്നാലും വീണ്ടും നിങ്ങൾ 21 ദിവസം തുടരാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസങ്ങൾ തുടരുവാൻ ആഗ്രഹമുണ്ടോ അത്രയും ദിവസം ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എഴുതാവുന്നതാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൂർണ്ണമായും വിശ്വസിക്കുക, മാത്രമല്ല മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാതിരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായും നിങ്ങൾ എഴുതുന്നതിൻ്റെ ഫലം നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.